ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, നിങ്ങൾ സുഖമായിട്ടിരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന വിഷയം ദൈവം മൗനം പാലിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ വളരെയധികം വേദനിക്കുന്ന ഒരു നിമിഷമാണ് ദൈവം മൗനം പാലിക്കുന്ന ഒരു സമയം വരുമ്പോൾ, ഉത്തരം കിട്ടാത്ത ഒരു സമയം വരുമ്പോൾ. ആ സമയത്ത് നമ്മൾ കാണിക്കുന്ന കുറച്ച് തെറ്റുകളുണ്ട്. എന്തെല്ലാം ചെയ്യാൻ പാടില്ല, ആ സമയത്ത് നാം എന്താണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് നമുക്ക് വളരെ വിശദമായിട്ട് തന്നെ ഇന്ന് ദൈവത്തോട് ചേർന്ന് ചിന്തിക്കാം. പ്രിയപ്പെട്ടവരെ, എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ചിലപ്പോൾ നമ്മുടെ അപേക്ഷകളൊക്കെ ദൈവസന്നിധിയിൽ വെച്ചിട്ട് നാം വളരെയേറെ ഒരുപാട് സങ്കടത്തോടെ ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കാറുള്ളവരാണ്. നമ്മുടെ വേദനകളൊക്കെ നമ്മൾ ദൈവത്തോട് പറയാറുണ്ട്, ഒരുപാട് നമ്മൾ കരയാറുമുണ്ട്. എന്തെങ്കിലും ഒരു ഉത്തരം പ്രതീക്ഷിച്ചിട്ടാവാം, ഒരു വഴി ഒരു മാർഗം നമുക്ക് മുൻപിൽ തമ്പുരാൻ തുറന്നു തരുമെന്നുള്ള പ്രതീക്ഷയോടെ ആവാം നമ്മൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാനായിട്ടിരിക്കുന്നത്, ഒരുപാട് സങ്കടങ്ങൾ പറയുന്നത്. പക്ഷേ ഓരോ ദിവസവും നമുക്ക് സങ്കടങ്ങളും വേദനകളും കൂടുകയല്ല എന്നല്ലാതെ ഒരു മാർഗവും തുറന്നു തരുന്നില്ല എന്നുള്ള ഒരനുഭവം പ്രിയപ്പെട്ടവരായ നിങ്ങൾക്കൊക്കെ ഞാനുൾപ്പെടെ ഉണ്ടായിട്ടുണ്ട്. ദൈവം മിണ്ടുന്നില്ല, ദൈവം എന്നോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല, എന്നോട് ദൈവത്തിന് ഇഷ്ടമില്ല എന്ന് തോന്നി തുടങ്ങുന്ന ഒരു നിമിഷത്തെക്കുറിച്ച് നമ്മൾ ഒരുപാട് ചിന്തിച്ചിട്ടുണ്ടാവണം. ഞാൻ പലപ്പോഴും ദൈവത്തോട് ചോദിച്ചിട്ടുണ്ട്, ദൈവമേ നീ കേൾക്കുന്നില്ലേ, നീ എവിടെയാണ് എന്നുള്ളത്. ഇതേ ചോദ്യം പ്രിയപ്പെട്ടവരെ നിങ്ങളും ചോദിച്ചിട്ടുണ്ടാവണം. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മളങ്ങനെ ചോദിച്ചാലും നമ്മളെ ദൈവം കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, അവൻ നമുക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു എന്ന സത്യം നമ്മുടെ ദുഃഖങ്ങൾ നമ്മളെ മറച്ചപ്പോൾ നമ്മളത് മറന്നു പോകുന്നു. ദൈവം മൗനം പാലിക്കുന്ന സമയത്ത് നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളോടൊന്ന് സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണേ. ഒന്നാമതായിട്ട്, മൗനം ദൈവം പാലിക്കുന്നത് ഒരു ശിക്ഷയല്ല, അതൊരു പരീക്ഷയാണെന്ന് നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കുക.
ചിലപ്പോൾ ദൈവം നമ്മളെ ശിക്ഷിക്കാനല്ല അങ്ങനെ ചെയ്യുന്നത്. നമ്മൾ അനുഭവിച്ചോട്ടെ എന്ന് കരുതി അവൻ മാറി നിൽക്കുന്നതല്ല, മറിച്ച് നാം അനുഭവിക്കുന്ന ഏത് വിഷയമാണോ ആ വിഷയത്തിൽ കൂടുതൽ ശക്തി പ്രാപിക്കാൻ, കൂടുതൽ വിശ്വാസം നേടിയെടുക്കാൻ, അതിനു വേണ്ടിയിട്ടാണ് അവിടുന്ന് അല്പസമയത്തേക്ക് മാത്രം ഈ മൗനം അവലംബിക്കുന്നത്. സങ്കീർത്തനം 66:10 പറയുന്നുണ്ട്, കർത്താവേ, നീ ഞങ്ങളെ പരീക്ഷിച്ചു, വെള്ളി പോലെ ശുദ്ധീകരിച്ചു എന്ന്. Praise the Lord. അപ്പോൾ എന്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും? ദൈവം നമ്മളെ പരീക്ഷിക്കുന്നത് ഒരു ശുദ്ധീകരണമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. രണ്ടാമതായിട്ട്, മൗന സമയത്ത് പ്രാർത്ഥന നിർത്തരുത്. ഈ വിഷയം നമ്മളിൽ പലരും ചെയ്യുന്ന ഒരു കാര്യമാണ്. ദൈവം മൗനം പാലിച്ചു, ഇനി ദൈവത്തിന് എന്നെ ഇഷ്ടമല്ല, ഞാൻ പ്രാർത്ഥിക്കുന്നൊന്നും ദൈവം കേൾക്കുന്നേയില്ല, അല്ലെങ്കിൽ ദൈവത്തെ നമ്മൾ പഴി ചാരിയിട്ട് ഇനി ഞാൻ പ്രാർത്ഥിക്കുകയില്ല, എനിക്ക് ഈ വിഷയം കിട്ടിയില്ലെങ്കിൽ ഞാൻ ഇനി പ്രാർത്ഥിക്കുന്ന പ്രശ്നമില്ല, അല്ലെങ്കിൽ നമ്മൾ പറയും ദൈവം ഇല്ലെന്ന് എനിക്കിപ്പം മനസ്സിലായി, അല്ലെങ്കിൽ എൻ്റെ വിഷയത്തിനകത്ത് ദൈവം ഒരു വഴി തുറന്നോണ്ടേനെ, അതുകൊണ്ട് ഞാൻ എൻ്റെ പ്രാർത്ഥന നിർത്തുന്നു. എത്രയോ പേര് ചെയ്യുന്ന ഒരു വലിയ തെറ്റാണത്. പ്രിയപ്പെട്ടവരെ, ദൈവം മറുപടി തന്നില്ലെങ്കിൽ പോലും നമ്മൾ ആ സമയത്ത് പാലിക്കേണ്ട ഒന്നുണ്ട് കേട്ടോ, മൗനം. ആ സമയത്ത് നമുക്ക് കർത്താവിനോട് പറയാം, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, നീ എൻ്റെ കൂടെയുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. തമ്പുരാൻ മറുപടി തന്നില്ലെങ്കിൽ കൂടിയും നമ്മുടെ പ്രാർത്ഥനകളെ നമ്മൾ ഇട്ടിട്ട് പോവരുത്. ആ ബന്ധത്തെ കൂടുതൽ ശക്തിപ്പെടുത്താനാണ് അവിടുന്ന് താൽക്കാലികമായിട്ടുള്ള മൗനം പാലിക്കുന്നതെന്ന് മനസ്സിലാക്കുക. പ്രിയപ്പെട്ടവരെ, എൻ്റെ ജീവിതത്തിൽ നമുക്കറിയാം, നമ്മുടെ ഒരു വിവാഹ ജീവിതം നമ്മൾ തുടങ്ങിക്കഴിയുമ്പോൾ പലപ്പോഴും നമ്മൾ ഒരു പരീക്ഷണം ഉണ്ടാകും അല്ലേ? നല്ല രീതിയിലൊരു പരീക്ഷണം. ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു ദുഃഖങ്ങളും ദുരിതങ്ങളും നടക്കുന്നത് ദാമ്പത്യ ജീവിതത്തിൽ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഈ പ്രത്യേകമായിട്ടുള്ള ഒരു ട്രെയിനിങ്ങും കാര്യങ്ങളൊന്നും ഈ വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നവർക്കില്ല. പ്രത്യേകിച്ച് ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഒരു കൗൺസിലിംഗ് ഒക്കെ തരുന്നു എന്നല്ലാതെ നാളെ എന്ത് സംഭവിക്കുന്നു എന്ന് നമുക്കും അറിയത്തില്ല, ദൈവത്തിനും അറിയത്തില്ല. അപ്പം അതുകൊണ്ട് ഒരു ദാമ്പത്യ ജീവിതത്തിൽ ഒരു ഭാര്യ ഭർത്താക്കന്മാർ എങ്ങനെയാണ് എന്നുള്ളതിനെക്കുറിച്ചൊരു കൗൺസിലിങ്ങും കാര്യങ്ങളൊക്കെ കിട്ടുമെങ്കിലും നമ്മുടെ പ്രശ്നങ്ങളെ പരിഹരിക്കാനായിട്ടുള്ള ഒരു ട്രെയിനിങ്ങും കാര്യങ്ങളൊന്നും ആരും തരുന്നില്ല. ശരിയല്ലേ? അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം കുടുംബജീവിതത്തിലാണ് ഏറ്റവും കൂടുതൽ പ്രതിസന്ധി ഉണ്ടായത്. ആ സമയത്ത് ഞാനും ഹസ്ബൻഡും തമ്മിൽ നല്ല രീതിയിലുള്ള ഇതുണ്ടായിരുന്നു. എനിക്ക് ഓപ്പോസിറ്റാണ് അദ്ദേഹം നിൽക്കുന്നത്. അപ്പോൾ വലിയ പ്രശ്നങ്ങളിലേക്ക് ഇത് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ ടി വിയിലൊക്കെ ഒരുപാട് കാണാറുണ്ട്, നമുക്കറിയാം ആ സമയത്തൊക്കെ ഒത്തിരി ഈ പീഡനങ്ങൾ അനുഭവിച്ച പെൺകുട്ടികൾ മരിക്കുന്നു, തൂങ്ങി മരിക്കുന്നു അല്ലേ, ഇങ്ങനെ ഒത്തിരി ഇങ്ങനെ കേൾക്കുന്നുമുണ്ട്. അപ്പം എൻ്റെ ഉള്ളിലൊരു, എനിക്ക് അങ്ങനെ ഒരു ചിന്താഗതിയൊന്നും തോന്നിയിട്ടില്ല. പക്ഷേ എത്രത്തോളം ഞാൻ ഈ കർത്താവിനെ സ്നേഹിക്കുന്നുവെന്ന് ദൈവം എനിക്ക് മനസ്സിലാക്കി തന്ന ഒരു സമയം കൂടിയായിരുന്നു എൻ്റെ സഹനത്തിൻ്റെ പീരീഡ് എന്ന് പറയുന്നത്. ആ സമയത്ത് ഇപ്പോൾ നമ്മൾ ചെയ്തതുപോലെ ദൈവം മൗനം പാലിച്ചിരുന്നൊരു സമയമായിരുന്നു. എത്രത്തോളം കർത്താവിനോട് ചോദിച്ചിട്ടും എനിക്ക് ഉത്തരം തന്നില്ല. ഒരൊറ്റ കാര്യം മാത്രം എനിക്ക് തന്നു, അതിങ്ങനെയായിരുന്നു, നീ സ്നേഹിക്കുക എന്നതായിരുന്നു ആ ഉത്തരം. വേറൊന്നും പറഞ്ഞില്ല. നമുക്ക് പറ്റില്ല എന്ന് തോന്നി ഒരുപാട് പേര് നമുക്കറിയാം കുടുംബജീവിതം ഇട്ടിട്ട് പോകുന്ന ഒത്തിരി പേരുണ്ടല്ലേ, പറ്റില്ല മടുത്തു എന്ന് തോന്നി. പക്ഷേ എന്നെ സംബന്ധിച്ച് എൻ്റെ ലാസ്റ്റ് സ്റ്റേജിലേക്ക് വന്നപ്പോൾ ഞാൻ ചെയ്ത ഒരു കാര്യം എന്താണെന്നറിയാമോ? ഞാൻ എൻ്റെ കർത്താവിനെ നോക്കുക ചെയ്തത്. നേരെ ഈശോയെ നോക്കി, വേറൊരു കാര്യത്തിലേക്ക് ശ്രദ്ധ ചെലുത്തിയില്ല. ഏക പ്രതീക്ഷ, ഏക ഉത്തരം നമുക്ക് കിട്ടുന്നത് കുരിശിൽ നിന്ന്, ദൈവത്തിൽ നിന്നാണ്. മറ്റൊരു മനുഷ്യനിലൊന്നും നമുക്ക് കിട്ടത്തില്ല. ഞാൻ ദൈവസന്നിധിയിൽ അഭയം പ്രാപിച്ചു. ഒരു വാക്കുകൊണ്ട് പോലും തർക്കിക്കാനോ ബുദ്ധിമുട്ടിക്കാനോ നിൽക്കുന്നൊരു വ്യക്തിയല്ല ഞാൻ. പക്ഷെ ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. എൻ്റെ പ്രാർത്ഥന നിർത്താൻ പരമാവധി ശ്രമിച്ചുകൊണ്ടിരുന്നു. ഈ പരീക്ഷണങ്ങൾ തന്നുകൊണ്ടേയിരുന്നു. പക്ഷെ ഞാൻ എൻ്റെ പ്രാർത്ഥനയിലും വിശ്വാസത്തിലും ശക്തിപ്പെട്ടുകൊണ്ടിരുന്നു. അതുകൊണ്ട് ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം എന്താണെന്നറിയാമോ? തകർന്ന് തരിപ്പണമാവാനിരുന്ന ആ ഒരു കുടുംബത്തെ ബലവത്താക്കി ദൈവം മുന്നോട്ട് കൊണ്ടുപോകാൻ കണ്ടത്. അപ്പം എൻ്റെ ഒരു അനുഭവമാണ് പറഞ്ഞത് കേട്ടോ, ഇത് ഉണ്ടാക്കി പറഞ്ഞതല്ല, എൻ്റെ സ്വന്തം അനുഭവമാണ്. അപ്പം അതോടുകൂടി എൻ്റെ ജീവിതത്തിലുണ്ടായത് ഒരുപാട് മാറ്റങ്ങളായിരുന്നു. ഒരുപക്ഷെ ഞാനത് വിശ്വാസമില്ലാതെ നിർത്തിയിട്ട് പോയിരുന്നെങ്കിൽ എൻ്റെ അവസ്ഥ എന്താകുമായിരുന്നു? ഒന്ന് ആലോചിച്ച് നോക്ക്. നമ്മൾ ചിന്തിക്കുന്നതിനേക്കാൾ കൂടുതലാണ് പ്രിയപ്പെട്ടവർ നമ്മുടെ ജീവിതത്തിൽ ദൈവം പ്രവർത്തിക്കുന്നത്. മൂന്നാമതായിട്ട് ദൈവത്തിനൊരു സമയമുണ്ട്, നമ്മുടെ സമയമല്ല. അപ്പം അത് നമ്മൾ കറക്റ്റായിട്ട് മനസ്സിലാക്കിയിരിക്കണം. അതിനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ യേശു കർത്താവ് ലാസറിൻ്റെ വീട്ടിലേക്ക് വൈകിപ്പോയത് നമ്മളെല്ലാവരും വായിച്ചിട്ടുള്ളൊരു ഭാഗമാണല്ലേ. കർത്താവിന് വേണമെങ്കിൽ ലാസർ രോഗിയായി കിടക്കുമ്പോൾ തന്നെ മരിക്കുന്നതിന് തൊട്ട് മുൻപേ ചെല്ലാമായിരുന്നു. പക്ഷെ എന്തുകൊണ്ടാണ് ഈശോ 4 ദിവസം വൈകി ലാസറിൻ്റെ വീട്ടിലേക്ക് പോയത്? അവിടെ വലിയൊരു ദൈവമഹത്വം നടക്കാൻ വേണ്ടിയിട്ടാണ് വൈകിപ്പോയത്. അപ്പോൾ നമ്മുടെ പ്രാർത്ഥന ഉത്തരം വൈകുമ്പോൾ നമ്മൾ മൗനം പാലിക്കുക. അവിടുന്ന് നമ്മുടെ വിഷയത്തിന്മേൽ വലിയൊരു വലിയൊരു അത്ഭുതം പ്രവർത്തിക്കാൻ വേണ്ടി പോവുക. നമ്മളൊന്നും വിചാരിക്കാത്ത ചിന്തിക്കാത്തൊരു പ്രവൃത്തി, ദൈവിക മഹത്വം അവിടെ സംഭവിക്കാൻ വേണ്ടി പോവുകയാണെന്ന് നമ്മൾ വിശ്വസിക്കണം. നമ്മളൊന്നും ചെയ്യണ്ട, നമ്മളൊന്ന് മൗനമായിട്ട് ദൈവസന്നിധിയിലിരുന്ന് പ്രാർത്ഥിച്ചാൽ മാത്രം മതി പ്രിയപ്പെട്ടവരെ.
നമ്മുടെ സമയത്തിന് കിട്ടണമെന്നുള്ള വാശി കളഞ്ഞ് ദൈവത്തിൻ്റെ സമയത്തിന് കിട്ടണമെന്ന് ഓർത്ത് നന്ദി പറഞ്ഞ് ആ വിഷയത്തെ വെച്ച് നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് വളരെയധികം ഹൃദയശാന്തതയോടും സമാധാനത്തോടും കൂടി പോവാനായിട്ട് പറ്റും. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ കൂടുതൽ ടെൻസ്ഡ് ആവുമ്പോഴാണ് നമുക്ക് പ്രാർത്ഥന നിർത്താനും ദൈവമില്ല എന്നുള്ള തോന്നലുകൾ ഉണ്ടാവുകയും ചെയ്യുന്നത്. നാലാമതായിട്ട് വിശ്വാസം നഷ്ടപ്പെടുത്താതിരിക്കുക. നമ്മുടെ മൗനം നല്ലതാണ്, പക്ഷേ ആ സമയത്ത് നമ്മുടെ ഉള്ളിലുള്ള ദൈവത്തിലുള്ള വിശ്വാസത്തെ നമ്മൾ നഷ്ടപ്പെടുത്തരുത്. യഥാർത്ഥത്തിൽ ദൈവം മിണ്ടാതെ ഇരിക്കുമ്പോൾ സത്യം മനസ്സിലാക്കണം, അവൻ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. അവൻ മറ്റൊരാളിലൂടെയോ മറ്റു രീതികളിലൂടെയോ നമുക്ക് വേണ്ടി എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതിന് സമയമായിട്ടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. പ്രിയപ്പെട്ടവരെ, ദൈവം മൗനം പാലിക്കുമ്പോൾ നമ്മൾ ഭയപ്പെടുകയോ ടെൻഷൻ അടിക്കുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ വിഷയങ്ങൾ വലുതാണ്, സങ്കടങ്ങളാണ്, ഒത്തിരി നമ്മൾ സങ്കടപ്പെടുന്നുണ്ട്, ഒറ്റപ്പെടൽ അനുഭവിക്കുന്നവരൊക്കെയാണ്. പക്ഷെ നിങ്ങൾ ആ വിഷയത്തെ ഓർത്ത് സങ്കടപ്പെടുകയേ വേണ്ട. നമ്മുടെ ജീവിതത്തിൽ ദൈവം നമ്മളെ കേൾക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുക. പിന്നെ ഒരു വലിയൊരു കാര്യം എല്ലാവരും ഓർത്തിരിക്കേണ്ടത്, നമുക്ക് പ്രാർത്ഥനയ്ക്ക് ഉത്തരം വൈകുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം, മൗനം തമ്പുരാൻ പാലിക്കുന്നുണ്ടെങ്കിൽ ആ മൗന സമയത്ത് ദൈവം നമുക്ക് എന്തോ തരാൻ വേണ്ടി കരുതുന്നുണ്ട്. അവൻ അതിനു വേണ്ടി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരിക്കലും കർത്താവിനെ ഡിസ്റ്റർബ് ചെയ്യാതിരിക്കുക. നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമുള്ളൂ, എത്ര പ്രതിസന്ധികൾ വന്നാലും എന്നോട് ഈശോ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ, നീ സ്നേഹിക്കുക എന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ ഭർത്താവിനെ സ്നേഹിക്കുകയായിരുന്നു. എൻ്റെ ഭർത്താവ് വളരെയധികം മദ്യപിച്ച് വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഞാൻ ആ മനുഷ്യനെ സ്നേഹിച്ചു. അത് എൻ്റെ പ്രാർത്ഥന ഇട്ടിട്ട് പോയില്ല, കുറ്റപ്പെടുത്തിയില്ല, ഒരു പരാതിയോ പരിഭവങ്ങളോ പറഞ്ഞില്ല. വളരെ സന്തോഷത്തോടു കൂടി സ്വീകരിക്കുകയാണ് ചെയ്തത്. ഞാൻ ഒരിക്കലും അദ്ദേഹത്തിന് മേൽ വലിയ രീതിയിലുള്ള ഭാരങ്ങൾ ചുമത്താനായിട്ട് ശ്രമിച്ചില്ല. മറിച്ച് ഇത്തിരി ബോധം പറ്റുന്ന സമയത്ത് നല്ലൊരു വ്യക്തിയായിട്ട് മാറും. ആ സമയത്ത് ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കും. പിന്നെയും ഇത് തന്നെ ആവർത്തിക്കുകയാണെന്ന് കാണുമ്പോൾ എനിക്ക് സങ്കടങ്ങൾ എന്നിൽ നിന്ന് തന്നെ ഞാൻ തന്നെ എടുത്തു മാറ്റി. കാരണം നമുക്കറിയാം, എവിടെയെങ്കിലും ഒരു അത്ഭുതം പ്രവർത്തിക്കാനായിട്ട് ദൈവം നമ്മളെ പരീക്ഷിക്കാനായിട്ട് ചില സമയത്ത് ദൈവത്തിൻ്റെ ഒരു പരീക്ഷണമുണ്ട്. അവിടെ നമ്മൾ വിജയിക്കേണ്ടതിനും ദൈവം വിജയിക്കേണ്ടതിനുമായിട്ട് ചില സാഹചര്യങ്ങൾ ദൈവം നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കും. അതായത് നമ്മളെ ദൈവം ഇങ്ങനെ ഒരുക്കുകയാണ്. ആ ഒരുക്കം പൂർത്തിയാകുമ്പോൾ നമ്മൾ ആർക്കു വേണ്ടിയാണോ ഒരുങ്ങി പ്രാർത്ഥിച്ചത് ആ വ്യക്തി മാനസാന്തരപ്പെടുന്നു, നമ്മളും മാനസാന്തരപ്പെടുന്നു. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ മാറിപ്പോകുന്നു.
അപ്പം അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങൾ സങ്കടപ്പെടരുത്, വിഷമിക്കരുത്. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ഒരുപാട് ഭാരം ഉള്ളിൽ വെച്ച് സാമ്പത്തികവും വളരെയധികം കഷ്ടപ്പാടുമൊക്കെ അനുഭവിക്കുന്ന ദൈവമക്കളുണ്ട്. അതിനുവേണ്ടി നിങ്ങൾ ഒന്ന് മാത്രം ചെയ്യുക, മൗനം പാലിച്ച് പരിശുദ്ധ അമ്മയുടെയും ഈശോയുടെ മുമ്പിലിരിക്കുക. ചിലതിനൊക്കെ ഉത്തരങ്ങൾ വൈകും കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ ദൈവം കാണുന്നില്ല എന്ന് വിചാരിക്കരുതേ. ദൈവം കാണുന്നുണ്ട്. ദൈവം നിങ്ങളുടെ പ്രാർത്ഥനയൊക്കെ കേൾക്കും. ദൈവം നിങ്ങളെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ.